ഒരാൾ യമനിലുള്ള ഒരാൾ കടന്നു വന്നിട്ട് പള്ളിയിരിക്കുന്ന ഒരാളോട് പറഞ്ഞു, എനിക്ക് മദീനയിലെത്താൻ കൊതിയുണ്ട്, പക്ഷേ അല്ലാഹുവേ എനിക്കവിടെ എത്താൻ കഴിയുന്നില്ല. എത്ര പരിശ്രമിച്ചതാണ്, എത്ര പോകുവാൻ ഒരുങ്ങിയതാണ്, പക്ഷേ പോകുവാൻ കഴിയുന്നില്ല. ഒരുപാട് പരിശ്രമിച്ചു. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ, ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, മദീന കാണാൻ എനിക്ക് കൊതിയാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു മദീന ഒന്ന് കാണണമെന്ന്, പക്ഷെ നടക്കുന്നില്ല, കാണാൻ നടക്കുന്നില്ല. വല്ലാത്ത വല്ലാത്ത കരച്ചിലാണ്. കരഞ്ഞു ഞാനേ ഇരുന്നു പോയേ, മനം പൊട്ടി ഞാൻ കരഞ്ഞു പോയേ, കരീമായോനേ വിധിയേകണേ എന്റെ അഭിലാഷത്തെ നിറവേറ്റണേ. അല്ലാഹുവേ, സങ്കടത്തോടെ ദുഃഖത്തോടെ അവിടെ നിന്ന് പറയാൻ തുടങ്ങുകയാണ്, യാ അല്ലാഹ്, എനിക്കെന്റെ അള്ളാന്റെ ഹബീബിനെ വന്ന് കാണാൻ കൊതിയുണ്ട്. ഉടൻ തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നീ ഞാൻ പറയും പോലെ ദുആരക്കുമോ, ഞാൻ പറയും പോലെ ദുആരക്കുമോ? എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടെന്ന് എന്നറിയുമോ? അല്ലാഹുവേ, മദീന കാണാൻ കൊതിച്ചവരുണ്ട്, മദീനത്തെത്താൻ ആഗ്രഹം വെച്ചവരുണ്ട്. അതുകൊണ്ട് അല്ലാ, ആ മദീനത്തി എത്തുവാൻ ആഗ്രഹം വെച്ചവര് അല്ലാഹുവേ, അങ്ങനെ ഉള്ളവർക്ക് അവിടെ എത്താനുള്ള വിധി നീ കൊടുക്കണേ അല്ലാ. മറ്റൊരാൾക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരക്കണമെന്ന് പറഞ്ഞു വിടുമ്പോൾ പടച്ചോനെ, വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നിരുന്നിട്ട് ദ്വാരക്കാവിടങ്ങി. അല്ലാഹുവേ, ഉംറയ്ക്ക് വേണ്ടി കൊതിച്ചവരുണ്ട്, ആഗ്രഹിച്ചവരുണ്ട്, അവരെ നീ അവിടെ എത്തിക്കണേ അല്ലാ, അവിടെ നീ അവരെ എത്തിക്കണേ അല്ലാ. ഇവിടെ ഇരിക്കു കുടുംബക്കാരൊന്ന് ചൊല്ല്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അല്ലാഹുവേ, ഇതിൽ തന്നെ ഒരുപാട് ആളുകൾ ഹബീബിനെ കാണാ കണ്ണു കൊതിച്ച് കാത്തിരിക്കുന്നവരാണ്. അവരെ എല്ലാവരെയും അവിടെ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ പാവപ്പെട്ടവനോടൊപ്പം കടന്നു വന്ന ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര്, അല്ലാഹുവേ എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ.
നീ കബൂലാക്കണം റഹ്മാനെ. എന്നോടൊപ്പം ഒരുപാട് ഉപ്പമാരുമ്മമാര് കടന്നു വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ അവരെ ഓർക്കുകയാണ്. അതിൽ വയസ്സായവരുണ്ട്, അതിൽ മരണപ്പെട്ടവരുണ്ട്. അള്ളാഹുവേ, വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. പ്രിയമുള്ളവർ, ഈ ചെറുപ്പക്കാരൻ ദുആ ചെയ്തു. അവിടുന്ന് ഏഴിന്റെന്ന് ഒരു കച്ചവട സംഘമായ യാത്രയെന്ന് കടന്നു വരികയാണ്. ഒരു കച്ചവട സംഘം അതുവഴിക്കൊന്ന് കടന്നു വരികയാണ്. ആ കച്ചവട സംഘം കടന്നു വന്നിട്ട് ഈ മനുഷ്യനോട് പറയുകയാ, നിങ്ങൾ എന്തേ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങൾ മദീനത്ത് വരുന്നുണ്ടോ? ഞങ്ങൾ മദീനയിലേക്ക് പോവുകയാണ്, ഞങ്ങൾ മദീനയുടെ സന്തോഷം കാണുകയാണ്. അവിടെ നിന്ന് പറഞ്ഞ അൽഹംദുലില്ലാ, ഞാൻ ഒരു പാവപ്പെട്ടവനാണ്, എങ്ങനെയാണ് വരുന്നത് എന്ന് എനിക്കറിയില്ല, എങ്ങനെയാണ് വരുന്നത് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പടച്ചവനെ, എന്നെ കൂടെ നിങ്ങളൊന്ന് കൊണ്ടുപോയാൽ അതെനിക്ക് മെച്ചമാണ്, അതെനിക്ക് സന്തോഷമാണ്, അതെനിക്ക് ആനന്ദമാണ്, അതെനിക്ക് ആഹ്ലാദമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, എന്റെ പെങ്ങളെ, ചെറുപ്പക്കാരാ, നിങ്ങൾ വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുന്നവരാണ്. അവിടെ ഇരുന്നിട്ട് പരിശുദ്ധമായ മങ്കൂസ് മൗലിദ് നിറഞ്ഞ മനസ്സോടുകൂടി വന്നു ഓതുമോ? ഒരു ഹിക്കായത്ത്, ഒരു ദിവസം ഒരു ഹിക്കായത്തെങ്കിലും ഓതി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. جل الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي. നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ചൊല്ലുമോ? വീടിന്റെ അകത്തട്ടിൽ, വീടിന്റെ ഉള്ളറയിൽ എത്രയോ കാര്യങ്ങൾ പറയുന്നവരാണ്, ചെയ്യുന്നവരാണ്. നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ചൊല്ലുമോ? അള്ളാഹു അതിനെല്ലാം അർഹമായ പ്രതിഫലം അള്ളാഹു തരുന്നതാ.
അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോഴാണ്, മറ്റുള്ളവരുടെ ആഗ്രഹങ്ങള് പറഞ്ഞു കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിക്കുമ്പോഴാ നമുക്കെല്ലാം വിജയം കിട്ടുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഇന്നെന്ന് മാത്രമല്ല, എപ്പോഴും എനിക്ക് തരാൻ പറ്റുന്ന ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ എന്നോട് പറയുമ്പോൾ ഈ പരിശുദ്ധമായ മജ്‌ലിസിലെന്ന് മാത്രമല്ല, ആയിരക്കണക്കാன ആളുകൾ കൂടുന്ന പരിശുദ്ധമായ പ്രഭാഷണത്തിന്റെ മജ്‌ലിസിലും നിങ്ങൾക്ക് വേണ്ടി ദുആ രക്കാൻ കഴിയും. എന്റെ പ്രിയമുള്ള മുഅ്മിനേ, ഒരു മനുഷ്യൻ ഏറ്റവും നല്ല മനുഷ്യനാകുന്നത് എപ്പോഴെന്നറിയുമോ? അവന്റെ കുടുംബത്തിൽപ്പെട്ടവരോ അവന്റെ അയൽവാസികളിൽപ്പെട്ടവരോ അല്ലെങ്കിൽ അവനിക്കറിയാവുന്ന ആരെങ്കിലും സങ്കടത്തിലും വേദനയിലും വിഷമത്തിലും കിടക്കുന്നത് കണ്ടാൽ ആ വിഷമത്തിൽ കിടക്കുന്നവർക്ക് വേണ്ടി, ആ സങ്കടത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നൊരു മനസ്സ് വന്നാൽ അവനാണ് യഥാർത്ഥ മുഅ്മിനെന്ന് പഠിപ്പിക്കുമ്പോൾ നമ്മളും ഇന്നങ്ങനെ പോലെ കടന്നു വരേണ്ടുന്നതാണ്. അതിനാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ രക്കുന്നത്, അതിനാണ് നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത്. ഓരോരുത്തരുടെ കാര്യങ്ങൾ പറയുമ്പോഴും മറ്റുള്ളവരാമീൻ പറയുമ്പോ അല്ലാഹു തആല സങ്കടങ്ങൾ മാറ്റുന്നുണ്ടല്ലോ. എത്രയോ മക്കളില്ലാത്തവർക്ക് അല്ലാഹുവേ ഈ പരിശുദ്ധമായ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഒമ്പതോളം ആളുകൾക്ക് മക്കളുണ്ടായെന്ന് ഞാൻ പറയാതെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാമല്ലോ, കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാമല്ലോ, കേട്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ പറയേണ്ടുന്ന ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുകയാണ്. ഇതിനെ സ്നേഹിക്കുന്നവരാണോ? എനിക്ക് നിങ്ങളെ പൊക്കി പറയാ എനിക്കറിയില്ല, നിങ്ങളെ എടുത്തുയർത്താനും എനിക്കറിയില്ല. എനിക്കൊന്നറിയാ, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിലേക്കെന്ന് കരമുയർത്താൻ അറിയാ. ജീവിതത്തിൽ ഒന്നും എനിക്ക് തരാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്കൊക്കെ വേണ്ടി മനസ്സറിഞ്ഞ റബ്ബിനോട് പറയാൻ പറ്റും. ദുആ സ്വീകരിക്കുന്നത് അവിടെ ഇരിക്കുന്ന ആളുകളുടെ ആമീന്റെ ആ ഒരു പരിശുദ്ധമായ കാര്യമനുസരിച്ചിട്ടാണ്. ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ മനസ്സറിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വല്ലിപ്പയോ ഏതെങ്കിലും ഒരു വല്ലിമ്മയോ മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറഞ്ഞാൽ അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല, അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ ദുആ രക്കുമോ? അതാ ഒരാൾ കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ടൊരു സ്വഹാബിയോട് പറയാ, പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് നൊമ്പരത്തോടെ വരുന്നവനാണ്, ഒരുപാട് സങ്കടത്തോടെ വരുന്നവനാണ്, ഒരുപാട് വേദനയോടെ വരുന്നവനാണ്. എനിക്കെത്ര വേദനയാണെന്നറിയുമോ? എനിക്കെത്ര സന്തോഷമാണെന്നറിയുമോ?
എന്തേ കാരണമെന്നറിയുമോ? ഇന്നലെ നിങ്ങൾ എന്നോട് പറഞ്ഞു വിട്ടല്ലോ, എന്റെ ഒരു സങ്കടം ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ, എന്റെ ഒരു ദുഃഖം ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ, എന്റെ ഒരു വേവലാതി ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ, എന്റെ ഒരു കണ്ണീര് ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ നിങ്ങൾ എന്തേ ചെയ്തത്? നിങ്ങൾ എന്തേ പറഞ്ഞു പോയത്? മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ദുആരന്നാൽ അള്ളാഹു നിങ്ങളുടെ കാര്യം എളുപ്പമാക്കുമെന്ന് അവിടെ നിന്ന് പഠിപ്പിച്ചല്ലോ. അതേപോലെ ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് കടന്നു പോകുമ്പോഴാണ് രോഗിയായി വിശന്നുകൊണ്ട് വലഞ്ഞൊരാളെ കാണുന്നത്. എന്റെ വീടിന്റെ അകത്തട്ടിൽ കൊടുക്കാൻ എനിക്കൊന്നുമില്ലല്ലോ യാ അല്ലാ, എനിക്കൊന്നും കൊടുക്കാനില്ല, സങ്കടമാണ്, ദുഃഖമാണ്, ദുരിതമാണ്. അങ്ങനെ ഇരിക്കുമ്പോ എന്റെ മനസ്സിൽ ഓർമ്മ വന്നത് ആ മനുഷ്യനിക്ക് വേണ്ടി ദ്വാരക്കാമെന്നാണ്. അള്ളാഹുവേ, ഇന്ന മനുഷ്യന്റെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, ആനന്ദത്തിലാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്തപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ എല്ലാ സങ്കടങ്ങളും പടച്ച റബ്ബ് മാറ്റിത്തരികയാണ്. എന്റെ കണ്ണീരുകളെ അള്ളാഹു മാറ്റിത്തരികയാണ്. എന്റെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റിത്തരികയാണ്. എന്തേ ഞാൻ പറയുന്ന എന്നറിയുമോ? നമ്മുടെ ഇതിൽ തന്നെ എത്രയോ ആളുകൾ മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരക്കാൻ പറയുന്നുണ്ട്. അത് കമന്റിലൂടെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ നിറഞ്ഞ മനസ്സോടെ, നിങ്ങളൊന്ന് സന്തോഷത്തോടെ നിങ്ങളൊന്ന് കടന്നു പോയാൽ അൽഹംദുലില്ലാ, നിങ്ങളൊന്ന് ദുആരന്നാൽ നിങ്ങളുടെ ഏത് പ്രയാസവും അല്ലാഹു മാറ്റിത്തരുമെന്നാണ്, ഏത് സങ്കടവും അല്ലാഹു മാറ്റിത്തരുമെന്നാണ്, ഏത് ദുഃഖവും അല്ലാഹു മാറ്റിത്തരുമെന്നാണ്. നമുക്ക് സങ്കടങ്ങളുള്ളതിനോടൊപ്പം ദുഃഖങ്ങളുള്ളതിനോടൊപ്പം മറ്റുള്ളവന്റെ വേവലാതിയും മറ്റുള്ളവന്റെ പരാതിയും നമ്മൾ അല്ലാഹുവേ നമ്മുടെ ഹൃത്തടത്തിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ അങ്ങനെ ഇറങ്ങിയാൽ അവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. മറ്റുള്ളവന്റെ കണ്ണീരൊപ്പുമ്പോഴാണ് അള്ളാഹു നമ്മുടെ കണ്ണീര് മാറ്റുന്നത്. മറ്റുള്ളവന്റെ സങ്കടം മാറ്റുമ്പോഴാ അള്ളാഹു നമ്മുടെ സങ്കടം മാറ്റുന്നത്. മറ്റുള്ളവന്റെ വേവലാതി മാറ്റുമ്പോഴാണ് അള്ളാഹു നമ്മുടെ വേവലാതി മാറ്റുന്നത്. മറ്റുള്ളവനിക്ക് വേണ്ടി ദ്വാരക്കുമ്പോഴാണ് അള്ളാഹു നമ്മുടെ കാര്യമൊക്കെ എളുപ്പമാക്കി തരുന്നത്. അങ്ങനല്ല നമ്മൾ കടന്നു പോയാൽ അള്ളാഹുവേ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ പനിനീർ അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്. അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്, അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പറയുകയാണ്, ഉമ്മമാരോട് പറയുകയാണ്, അയൽവക്കത്തുള്ളവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ദുആരക്കണം. അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം, അവന്റെ മക്കൾക്ക് വേണ്ടി ദുആരക്കണം, അവന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദുആരക്കണം. അങ്ങനെ നല്ല മനസ്സോടെ നിങ്ങൾ ദുആ ചെയ്യുന്നവരായാൽ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ പനിനീരിന്റെ കുടങ്ങൾ അള്ളാഹു തരുമെന്ന് പഠിപ്പിച്ചതാരെന്നറിയുമോ?
നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ പനിനീരിന്റെ കുടങ്ങൾ അള്ളാഹു തരുമെന്ന് പഠിപ്പിച്ചത് ആരെന്നറിയുമോ?
നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
മുഹമ്മദുർ റസൂലുള്ളാഹ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്റെ സഹോദരിമാരോട് പറയുകയാണ്, എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നത്?
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്റെ സഹോദരിമാരോട് പറയുകയാണ്, എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നത്?
ഉസ്താദ് എത്ര ചികിത്സിച്ചിട്ട് മാറുന്നില്ല,
ഉസ്താദ് എത്ര ചികിത്സിച്ചിട്ട് മാറുന്നില്ല,
എത്രയോ വഴികളിൽ കൊണ്ടുപോയി.
എത്രയോ വഴികളിൽ കൊണ്ടുപോയി.
നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്?
നിങ്ങളെന്തിനാ പേടിക്കുന്നത്?
ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ദുആരക്കുന്നത്?
ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ദുആ നിങ്ങളുടെ ആഗ്രഹങ്ങളല്ലേ പറയുന്നത്, നിങ്ങളുടെ സങ്കടത്തെ പറ്റിയല്ലേ പറയുന്നത്, നിങ്ങളുടെ ദുഃഖത്തെ പറ്റിയല്ലേ പറയുന്നത്?
നിങ്ങളുടെ ആഗ്രഹങ്ങളല്ലേ പറയുന്നത്? നിങ്ങളുടെ സങ്കടത്തെ പറ്റിയല്ലേ പറയുന്നത്? നിങ്ങളുടെ ദുഃഖത്തെ പറ്റിയല്ലേ പറയുന്നത്? അതുകൊണ്ട് അള്ളാഹുവേ വിശ്വാസമാണ്.
അതുകൊണ്ട് അല്ലാഹുവേ വിശ്വാസമാണ്.
അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് തരുന്നുണ്ടല്ലോ.
അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അല്ലാഹു നമുക്ക് തരുന്നുണ്ടല്ലോ.
അതുകൊണ്ട് മുഅ്മിനേ, നല്ല നീയത്തോടെ നല്ല മനസ്സോടെ കടന്നു പൊക്കോ.
അതുകൊണ്ട് മുഅ്മിനേ, നല്ല നീയത്തോടെ നല്ല മനസ്സോടെ കടന്നുപോ.
അള്ളാഹുവേ, ഖബർവാസികൾക്ക് വേണ്ടി ഹദിയാ ചെയ്യുമ്പോൾ ആൺമക്കളുള്ളവരും ഭർത്താക്കന്മാരൊക്കെ ഖബർവാസികളുടെ അരികിലേക്ക് പോകും.
അല്ലാഹുവേ, ഖബർവാസികൾക്ക് വേണ്ടി ഹദിയാ ചെയ്യുമ്പോൾ ആൺമക്കളുള്ളവരും ഭർത്താക്കന്മാരൊക്കെ ഖബർവാസികളുടെ അരികിലേക്ക് പോകും.
അവിടെ ചെന്നിട്ട് എല്ലാവർക്കും സലാം പറയണം.
അവിടെ ചെന്നിട്ട് എല്ലാവർക്കും സലാം പറയണം.
അല്ലാ അസ്സലാമു അലൈക്കും യാ അബീ വ ഉമ്മീ എന്ന് പറഞ്ഞിട്ട് മടക്കല്ലേ.
അല്ലാഹു അസ്സലാമു അലൈക്കും യാ അബീ ഉമ്മീ എന്ന് പറഞ്ഞിട്ട് അല്ലേ, അസ്സലാമു അലൈക്കും യാ അഹ്ലൽ
അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ. അള്ളാഹ് കാണുന്നത് ജന്നത്തുൽ ബഖീയിലേക്ക് നോക്കുന്നതാണ്, കവാടമാണ്.
അള്ളാഹ് കാണുന്നത് ജന്നത്തുൽ ബഖീയിലേക്ക് നോക്കുന്നതാണ്, കവാടമാണ്.
അങ്ങനെ ഉള്ള കവാടത്തിലൂടെ നോക്കുവാനും അരികത്ത് പോകുവാനും മുത്തുനബി തങ്ങളുടെ ഭാര്യമാര് കിടന്നുറങ്ങുന്ന പരിശുദ്ധമായ ആ പരിശുദ്ധമായ സ്ഥലത്തേക്ക് പോകുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അങ്ങനെ ഉള്ള കവാടത്തിലൂടെ നോക്കുവാനും അരികത്ത് പോകുവാനും മുത്തുനബി തങ്ങളുടെ ഭാര്യമാർ കിടന്നുറങ്ങുന്ന പരിശുദ്ധമായ ആ പരിശുദ്ധമായ സ്ഥലത്തേക്ക് പോകുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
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 അതുകൊണ്ട് സഹോദരങ്ങളെ, ഈമാനിന്റെ മാധുര്യം വേണം, ഈമാനിന്റെ സന്തോഷം വേണം.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഈമാനിന്റെ മാധുര്യം വേണം, ഈമാനിന്റെ സന്തോഷം വേണം.
എല്ലാവരും ഒന്ന് ചൊല്ലുമോ?
എല്ലാവരും ഒന്ന് ചൊല്ലുമോ?
ദുആരക്കാൻ പോവുകയാണ്.
ദുആരക്കാൻ പോവുകയാണ്.
അള്ളാന്റെ പ്രവാചകർ പഠിപ്പിച്ചത് ഏതെല്ലാം സങ്കടങ്ങളും വിഷമങ്ങളും വന്നോ അതെല്ലാം മാറിപ്പോകാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കുമെന്നാണ്.
അള്ളാന്റെ പ്രവാചകർ പഠിപ്പിച്ചത് ഏതെല്ലാം സങ്കടങ്ങളും വിഷമങ്ങളും വന്നോ അതെല്ലാം മാറിപ്പോകാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കുമെന്നാണ്.
അതുകൊണ്ട് ചൊല്ലുമോ?
അതുകൊണ്ട് ചൊല്ലുമോ?
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ.
ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാ പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
മോൾക്ക് ഖൈറായ വിവാഹം ശരിയാകണമെന്ന് പറഞ്ഞവരുണ്ട്.
മോൾക്ക് ഖൈറായ വിവാഹം ശരിയാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലാഹുവേ,
അല്ലാഹുവേ,
ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
പറഞ്ഞോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാവരും നല്ല നിയ്യത്തോടു കൂടിയിട്ട് ചൊല്ലണം.
എല്ലാവരും കൂടിയിട്ട് ചൊല്ലണം.
അല്ലാഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ.
ആ പിന്നെ എല്ലാവർക്കും ഹബീബിന്റെ അരികിലേക്ക് എത്തണമെന്ന് ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല.
ആ ആ പിന്നെ എല്ലാവർക്കും ഹബീബിന്റെ അരികിലേക്ക് എത്തണമെന്ന് ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെ എല്ലാവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലും അഷ്റഫുൽ ഖൽഖ് തങ്ങളോടുള്ള അനുരാഗവും അനുരാഗവും ഹൃദയാന്തരത്തിൽ അലയൊലി ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലും അഷ്റഫുൽ ഖൽഖ് തങ്ങളോടുള്ള അനുരാഗവും സ്നേഹവും ഹൃദയാന്തരത്തിൽ അലയൊലി ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അവിടത്തേക്ക് എത്തണമെന്നുള്ള ആ ഒരു ചിന്തയാണ് നമ്മുടെ കൽബിന്റെ ഉള്ളിൽ വേണ്ടുന്നത്.
അവിടത്തേക്ക് എത്തണമെന്നുള്ള ആ ഒരു ചിന്തയാണ് നമ്മുടെ കൽബിന്റെ ഉള്ളിൽ വേണ്ടുന്നത്.
എല്ലാവരും ചൊല്ല അവിടെ എത്തണമെന്നുള്ള നിയ്യത്തോടു കൂടി.
എല്ലാവരും ചൊല്ലണം നിയ്യത്തോടുകൂടി.
ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. വാഗല്ലിൽ ഖുബ്ബത്തിൽ ഖളറായി ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തൽ ഐനൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മൽജാവ മഞ്ചാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബ സഖലൈനി അജ്മല മൗലൽ ഫരീഖൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ത്വാഹ വയാസീൻ വഹമീൻ നബിയൂന ഉൻസുൽ ഗരീബീന അബ്യള മൗല സ്വാലിഹീന. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. صلي وسلم عليه يا ربنا أزكى صلاة الله أدوى ما نحمد يا الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
حبا وشوقا يا رحمة العالمين جئناك صلى الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. നർജു السعادات مغوى شقواتي يا خير رسل الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചൊല്ലിയിട്ടുള്ളത് അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കി അള്ളാഹു തആല തരട്ടെ. അർഹമായ പ്രതിഫലം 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 നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഇതിലുള്ള എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. വേദനകൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാഹുവേ. കടത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, അവരുടെ കടങ്ങളെല്ലാം നീ വീട്ടി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളാരെയും ഒരു നട്ടത്തിലാക്കല്ല അല്ലാ, ഒരു സങ്കടത്തിലാക്കല്ല അല്ലാ, ഒരു വിഷമത്തിലാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, മക്കളില്ലാത്തവർ ഈ കൂട്ടത്തിലുണ്ട്. കല്യാണം കഴിഞ്ഞ് ആറ് കൊല്ലമായി, പതിമൂന്ന് കൊല്ലമായി, എട്ട് കൊല്ലമായവർ, അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, മദീനത്ത് പോകാൻ ആഗ്രഹിക്കുന്നവര്, മക്കത്ത് പോകാൻ ആഗ്രഹിക്കുന്നവര്, അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, അവർക്കെല്ലാം അവിടെ എത്താനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ആനന്ദം കൊടുക്കണേ അല്ലാ. കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, ലോണുള്ളവരുടെ ലോണിനെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസ് എന്ന് പറഞ്ഞാൽ ജീവൻ കൊടുക്കുന്ന കുറെ ആളുകളുണ്ട്, അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുമ്പോ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഇവിടന്ന് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി വിട പറയാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ മക്ക കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ, മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, രോഗം വന്ന് കട്ടിൽ കിടന്ന് നരകയാതന അനുഭവിച്ച് മരിപ്പിക്കല്ലേ അല്ലാ. മക്കൾക്ക് ഭാരമാക്കുന്നൊരവസ്ഥ വെക്കല്ലേ അല്ലാ. മക്കൾക്ക് ഭാരമാവുന്ന ഒരവസ്ഥ വെക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, ഒരുപാട് കടമുള്ളവരുണ്ടല്ലോ, അങ്ങനെ എത്രയോ ആളുകളാണ് കമന്റ് എഴുതുന്നത്. അള്ളാഹുവേ, അവരുടെ കടങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കടങ്ങളൊക്കെ നീ മാറ്റണേ റബ്ബേ. അള്ളാഹുവേ, കടങ്ങളൊക്കെ മാറ്റണേ റഹ്മാനെ. അള്ളാഹുവേ, കടം മാറാ പറഞ്ഞവർ, സങ്കടം മാറാ പറഞ്ഞവർ, അല്ലാ ആരൊക്കെ എന്തൊക്കെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങൾ പറഞ്ഞു, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. മദീന കാണണമെന്ന് കൊതിച്ചുകൊണ്ട് ആഗ്രഹം പറഞ്ഞവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.